തോട്ടത്തിലെ ഒച്ചയും പ്രതികരണവും. ഏത് തോട്ടം? ഉടമസ്ഥനുള്ളതും ഉത്തരവാദിത്വമുള്ളതും സംരക്ഷണമുള്ളതുമായ തോട്ടമാണ്. ഈ തോട്ടത്തിലാണ് നമ്മെ വേലയ്ക്കും കാവലിനുമായി ആക്കി വച്ചിരിക്കുന്നത്. ഏതാണ് ഈ തോട്ടം? സഭയാകുന്ന തോട്ടം. തോട്ടത്തിൻ്റെ ഉടമസ്ഥനോ സർവശക്തനായ നമ്മുടെ ദൈവം തന്നെ. തോട്ടത്തിൽ ഉയരേണ്ട ശബ്ദം ഏതാണ്? പല പ്രാദേശിക സഭകൾക്കും കൂടുതൽ കാശ് മുടക്കിയവരും അധ്വാനിച്ചവരും സ്ഥലം കൊടുത്തവരും പലപ്പോഴും പലയിടത്തും കൂടുതൽ ഒച്ചയുണ്ടാക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ പണം മുടക്കിയവനേക്കാൾ ജീവൻ മുടക്കിയവനാണ് സഭയുടെ നാഥനും തലയും. ആകയാൽ ഒച്ച കേൾക്കേണ്ടത് കർത്താവിൻ്റേത് തന്നെയാണ്. യാതൊരു ഇരുമ്പായുധത്തിൻ്റെയും ഒച്ച ആലയത്തിൽ കേട്ടില്ല. വളരെ ആശയഗാംഭീര്യമുള്ള വാക്കാണ് ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്. നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ദൈവശബ്ദത്തിനു മുമ്പിൽ എല്ലാവർക്കും നിൽക്കാൻ കഴിയില്ല. ഒളിച്ചിരുന്നവനെ അവിടെ ഇരുത്തി ദൈവം ശപിച്ചു. എന്നാൽ ശബ്ദം കേട്ടപ്പോൾ കുറ്റം ബോധ്യമായി സമ്മതിച്ചവരെ ദൈവം അനുഗ്രഹിച്ചിട്ടുമുണ്ട്.